എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ ഞാൻ പോകുന്ന സമയത്ത് കുറേ വാഴകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. വാഴയൊക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കൊല വെട്ടിയും ചെയ്തിട്ടുണ്ട്. പിന്നെ കൊല ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കണം. പിന്നെ കോഴിക്കൂട്ടിലൊന്ന് പോയി നോക്കട്ടെ ആദ്യം. കോഴിക്കോട് ഇവിടെ ഈ സൈഡിലാണുള്ളത്. നമ്മൾ ആദ്യമായിട്ട് ചെല്ലുന്ന സമയത്ത് കോഴിൻ്റെ പ്രതികരണം എങ്ങനെയാണെന്നാണ് അറിയില്ല. കുറേ ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പോയി നോക്കട്ടെ. അയ്യോ, കോഴി നമ്മളെ കണ്ടേൽക്ക് തന്നെ മേപ്പിട്ട് കയറിയിരിക്കുകയാണ്. അതിന് കുട്ടികളുണ്ട്. ഉണ്ട്, ഇറങ്ങിക്കോ, ഉണ്ട്, ഇറങ്ങിക്കോ. ചിലപ്പോൾ നമ്മളെ കൊത്താൻ സാധ്യത കൂടുതലാണ്, കാരണം പരിചയം കുറവാണ്. രണ്ട് കോഴിയും കൂടി എത്ര കുട്ടികളാണ്? 2, 3, 4, 5, 6 കുട്ടികളുണ്ട്. ഈ രണ്ട് കോഴിയും കൂടി 6 കുട്ടികളാണ് നോക്കുന്നത്. ഇവിടെ നിൽക്കട്ടെ. ആൾക്ക് രാവിലെ മകൻ വന്നുകാണ്ട് തീറ്റ കൊടുത്തുകാണ്ട് പോയതാണ്. അരി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. പോയൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ വായ രണ്ടെണ്ണം കുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അടുത്ത് പോയി നോക്കാം. നമ്മളെ പൂച്ചസാറ് ഇവിടെ ഉണ്ട്. പൂച്ചസാറിന് മീനും ഇങ്ങനെ ഇവിടെ മുറിക്കുന്നുണ്ടല്ലോ. അല്ല, നത്തലാ കിട്ടിയിട്ടുള്ളത്. നത്തൽ മുറിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ പോണ സമയത്ത് ഇവിടെ 2 തൈയാണ് വെച്ചത്. ഈ 2 തൈ കുറച്ച് വലുതായിട്ട് ഇപ്പോൾ ചുറ്റോടിട്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ രണ്ടെണ്ണം മൂന്നെണ്ണമായിട്ട് വെട്ടിയിട്ടുണ്ട്. ഇതവിടെ ഇതിലൊരെണ്ണം വെട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് അങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുന്ന അതും വെട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഒന്നിവിടെ ചെറുതായിട്ടൊരു കൊലായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ നേരെ മേലെ ഭാഗത്ത് തന്നെ വേറെ ഒന്ന് നല്ല റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിപ്പോൾ ഇവിടെ വെട്ടാനുള്ള പരിപാടിയാണ്. നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അതിനിപ്പോൾ കോണി എടുത്തോണ്ടട്ടെ. കോണി എടുത്ത് തുടന്നിട്ട് ആ വെട്ടിയിട്ട് താഴത്തേക്ക് വെക്കാനുള്ള പരിപാടിയാണ്. ആൾക്ക് മീൻ ഇട്ട് കൊടുത്താ ആള് കിട്ടിയതായിട്ടാണ് പോകുന്നുണ്ട്. ഒഴിഞ്ഞാണ് പോയിക്കണം. എന്താണ് അന്നെ കാട്ടൊന്നുമില്ല, നമ്മളോട് പരിചയമില്ല, അതുകൊണ്ടാണ് ആള് വേഗം ഒഴിഞ്ഞു പോകുന്നത്.
വാ വാ വാ, ഇങ്ങോട്ട് പോരെ, വാ. കോണി ഇതിൻ്റെ മുകളിൽ ഇവിടെ ഈ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ കയറാനും സുഖമാണ്. നീർത്തി വെക്കണം. പിന്നെ സാർ മാറി നിൽക്ക്. മേലെ കയറി, മേലെ കയറിയാലേ പറ്റുള്ളൂ. ഇവിടെ ഒരു സർവീസ് വയറുണ്ട്. സർവീസ് വയറുമ്പോൾ തട്ടാത്ത രീതിയിൽ വെട്ടണം. സർവീസ് വയറിൻ്റെ മുകളിലാണ് കൊലൻ്റെ നമ്മുടെ വായൻ്റെ തട്ടൊക്കെ കിടക്കുന്നത്. യാ കൊല വെട്ടാനുള്ള പരിപാടിയാണ്. കൊല താഴത്തേക്ക് പോവാ. ഒറ്റ വെട്ട് തന്നെ സംഗതി സൂപ്പർ താഴത്തേക്ക് വീണക്കണ്. നേരെ താഴത്തേക്ക് കൊണ്ടാ സംഗതി സൂപ്പറാ. നമ്മള് മൈസൂർ കൊല അല്ലത്. ഇത് എന്ത് കൊല എനിക്കൊരു ഐഡിയ ഇല്ല. മൈസൂർ കൊലല്ല, പക്ഷേ നല്ല ടേസ്റ്റ്, നല്ല മധുരമാണിത് തിന്നാൻ. മുഴക്കട്ടെ. നല്ല മൂത്തിട്ടുണ്ട്. ഇത് മൂത്തിട്ട് വെട്ടാൻ താമസമായിട്ട് ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. നല്ല മൂത്ത് പൊട്ടിയതാണ്. ഇവിടെയൊക്കെ കായ പൊട്ടിപ്പോയി. അതേമാതിരിക്ക് ഒരു 5-6 കായ പൊട്ടിയിട്ടുണ്ട്. ഇത് ഏതാ കൊല എന്നുള്ളത് അറിയാവുന്നവരൊന്ന് പറയണ്ടേ. ജാതിക്കമരമുണ്ട് ഇവിടെ. ഈ ജാതിക്കമരം ഇപ്പോൾ ശരിക്കും റെഡി ആയിട്ടുണ്ട്. ഇത് പേരക്ക കേട്ടോ, ഇതിനുള്ളിലുണ്ട്. ഇതാ ജാതിക്ക ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പോണ സമയത്തൊന്നും റെഡി ആയിട്ടില്ല. ഇതിപ്പോൾ വെച്ചിട്ട് 4 കൊല്ലമായി. ഇവിടെ ഈ ഭാഗത്ത് ഉണ്ട് ജാതിക്ക നല്ല ഉഷാറിൽ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ വെച്ച മരത്തിന്മേലായത്. വലിയ മരമായിട്ടുണ്ട്. അങ്ങനെ ഒരു വാഴക്കൊല വെട്ടുന്നൊരു വീഡിയോ ആയിരുന്നു. ഈ ചെറിയ വീഡിയോ മാത്രമേ ഉള്ളൂ. കുറേ ആയി, ഒരു 2 മാസം വരെ ഞാൻ വീഡിയോ ഇട്ടിട്ട് തന്നെ. അപ്പം ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഇൻഷാ അല്ലാ നാട്ടിലെ വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.